Krishna guruvayoorappa. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിലെ ഞായറാഴ്ച തിരക്കാണ് ഈ കാണുന്നത്. ഭയങ്കര തിരക്കാണ്, അഭൂതപൂർവമായ തിരക്കാണ്. പടിഞ്ഞാറ് നട, അതായത് കിഴക്കേ നടയിലുള്ള വരി കഴിഞ്ഞ് തെക്കേ നടയിൽ പോയി, അത് കഴിഞ്ഞ് പടിഞ്ഞാറ് നടയിലെത്തി. പടിഞ്ഞാറ് നട റോട്ടിലാണ്. അപ്പോൾ എത്ര ഭക്തജനങ്ങളാണെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത അത്രയ്ക്കുണ്ട്. എന്തായാലും എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ദർശനം കിട്ടട്ടെ. എപ്പോഴാണ് ഇനി ഉച്ചയ്ക്ക് ശേഷമാണോ ചിലപ്പോൾ കിട്ടുകയെന്നൊന്നും അറിയാൻ പറ്റില്ല. ഇപ്പം ഏകദേശം 10 മണിയുടെ ആ സമയത്തുള്ള തിരക്കാണ് ഈ കാണുന്നത്. അപ്പം എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ. അതായത് കിഴക്കേ നടയിലുള്ള ആ ഗ്രില്ലിൻ്റെ 19 വരി 16 വരി കഴിഞ്ഞിട്ട് പുറത്ത് വന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കഴിഞ്ഞ് പിന്നെ തെക്കേ നടയിലെത്തി ധനലക്ഷ്മി ബാങ്കും അവിടെയൊക്കെ കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ് എന്നിട്ടാണ് ഈ തിരക്ക് കേട്ടോ. ഇന്നലെ വൈകുന്നേരവും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഇന്നലെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്ന കാരണം ഭജൻസിൻ്റെ അതിൻ്റെ തിരക്കും അങ്ങോട്ട് എന്താ പറയുക, പൂഴിയിട്ട ഉതിരില്ല എന്നുള്ള പോലെയായിരുന്നു. എന്തായാലും ഗുരുവായൂരപ്പനെ ദർശിക്കാനുള്ള സൗഭാഗ്യം ഗുരുവായൂരപ്പൻ തന്നെ നൽകട്ടെ എല്ലാ ഭക്തർക്കും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.
ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. രജനി ദാസനിക്കുന്നു.
Krishna guruvayoorappan Ammadam Pallippuram വന്ന ദേവിക ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. കനകം കാത്തു നിൽക്കുന്നു. അമ്മാടം പള്ളിപ്പുറം വന്ന ദേവിക ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. കനകം കാത്തു നിൽക്കുന്നു.